താങ്കളുടെ Congress ഇലെ സഹപ്രവർത്തകരായിരുന്ന ആരെങ്കിലും കൂടുതൽ ആളുകൾ BJP യിലേക്ക് വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഒരുപാട് ആളുകൾ വരാൻ സാധ്യതയുണ്ട്.
കെ സുധാകരൻ വരാൻ സാ
കെ സുധാകരൻ സംസ്ഥാന പ്രസിഡന്റല്ലോ, അദ്ദേഹത്തിൻ്റെ തീരുമാനം എന്താവുമെന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല.
അല്ല, സുധാകരൻ എപ്പോഴും സുധാകരൻ എപ്പോഴും ഏഹ്, എനിക്ക് തോന്നിയാൽ ഞാൻ BJP യിലേക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളാണ്.
അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ടോ?
അപ്പൊ താങ്കളുടെ ഏറ്റവും അടുത്ത ഒരു അനുയായി, ഒരു നേതാവ് കൂടിയാണ് കെ സുധാകരൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സ് താങ്കൾക്ക് അറിയാലോ.
BJP യോട് സോഫ്റ്റ് കോർണറുള്ള ആളാണോ താങ്കളുടെ ഒരു അനുഭവം വെച്ച്
ഏതെങ്കിലും
അത് ഞാൻ പറയുന്നത് ശരിയുണ്ടോ?
പറയുന്നത്?
അത് നിങ്ങൾ പഠിച്ചെടുക്കുക. ഏതായാലും എനിക്ക് K Sudhakaran B J പിയിലേക്ക് വരുമെന്ന് വന്നാൽ സ്വാഗതം ചെയ്യാൻ നമ്മുടെ നേതാക്കന്മാർ തയ്യാറാകും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയൻ വന്നാലും സ്വീകരിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അതാണല്ലോ രാഷ്ട്രീയം. ആരെയും അയിത്തം കൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമായിരിക്കില്ല BJP. അതൊരു മതന്യൂനപക്ഷത്തിന്റെ ആൾ വന്നാലും സ്വീകരിക്കും. അതുകൊണ്ട് സുധാകരൻ വരുമോ വരുന്നുള്ളത് പത്രക്കാരുമായി നല്ല അടുത്തുള്ള ആളല്ലേ,
അങ്ങനെയല്ല, ഇപ്പൊ പിണറായി വിജയൻ ഒരിക്കലും താൻ BJP യിലേക്ക് വേണമെങ്കിൽ പോകുന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് എനിക്ക് തോന്നിയാൽ എനിക്ക് ആരുടെയും
രാഷ്ട്രീയമല്ലേ. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും. അതിലൊന്നും അഭിപ്രായം പറയാൻ ഞാനാളല്ല. അദ്ദേഹം Congress ഇൻ്റെ നേതാവാണ്, ഞാനിന്ന് BJP ക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അദ്ദേഹം തീരുമാനിക്കുന്ന കൂടെ പോവാം, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം.
ഈ ഫൈനൽ തീരുമാനം എടുക്കുന്നതിന് മുന്നേ, ഇപ്പോൾ BJP യിൽ ചേരാൻ തീരുമാനിച്ചു, അതിന് മുന്നേ എപ്പോഴെങ്കിലും മുൻ നേതാവായ കെ എസുമായിട്ട് സംസാരിക്കുകയോ ചെയ്തിരുന്നോ?
ഞാൻ പാർട്ടി രാജിവെച്ചതിന് ശേഷം നിരന്തരമായി ഞാനുമായി ബന്ധപ്പെട്ട ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അതിൽ Congress ഇൻ്റെ സംസ്ഥാന അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്. പാർട്ടിയിൽ രാജിവെച്ച് അന്ന് രാത്രി മുതൽ ഏറെ ഞാനുമായി ചർച്ച ചെയ്യാൻ അവർ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ആ ചർച്ചയിലൊന്നും എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാൻ സാധിച്ചില്ല. പിന്നെ അതിനുശേഷം ഞാൻ അവരുടെ കോൾ എടുത്തിട്ടില്ല. ഞാൻ ഏത് തീരുമാനം എടുക്കുന്നതിന് മുന്നേ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിരുന്നു. ഇതിൽ Congress മാത്രമൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ ധരിക്കണ്ട. ഞാൻ രാഷ്ട്രീയം Congress അവസാനിപ്പിച്ചതിന് ശേഷം എന്നെ ബന്ധപ്പെടാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടായിട്ടില്ല. ചിലപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് എൻ്റെ തീരുമാനത്തിന് ശേഷം പറഞ്ഞു കാണും അദ്ദേഹം ചുവപ്പ് എന്താ പറയുക കാവി കാവി ട്രൗസർ ഇട്ട ആളായിരുന്നു എന്ന് പറയുന്നുണ്ട്.
കാവി കാവി
ഈ കാവി ട്രൗസർ ഇട്ട ആളാണെന്ന് പറയുന്ന ആളുടെ പിറകെ എല്ലാ പ്രസ്ഥാനക്കാരും പിറകെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുക.
ചുവപ്പ്.
രാഷ്ട്രീയ മര്യാദ കൊണ്ട് അതാര് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
സി പി എം ബന്ധപ്പെട്ടിരുന്നോ?
സി പി എം മാത്രമല്ല, സി പി എമ്മും ബന്ധപ്പെട്ടിരുന്നു, പറയുന്നത് തടസ്സമൊന്നുമല്ല. ആരെന്ന് ഞാൻ പറയാൻ തയ്യാറില്ല. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കഴിഞ്ഞ കുറേ ദിവസമായി എന്നെ സമീപിക്കുകയും നേരിട്ട് കാണുകയും എൻ്റെ വീട്ടിൽ വരികയും ആളുകളെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു തീരുമാനമെടുക്കാനുള്ള സാഹചര്യം ഇതാണ്. എനിക്ക് ചില പ്രസ്ഥാനങ്ങളോട് അങ്ങനെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തി വന്നല്ലോ. പക്ഷേ വ്യക്തിപരമായി പോലും ചില പ്രസ്ഥാനങ്ങളോട് അടുക്കാൻ എനിക്ക് സാധ്യമല്ലാത്ത സാഹചര്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ BJP യിൽ തന്നെ ചേരാൻ ഞാൻ തീരുമാനിച്ചത്.